വിവാഹം കഴിഞ്ഞ് ആറ് ദിവസം മാത്രം പിന്നിട്ടപ്പോഴാണ് ഭീകരവാദികൾ ഹിമാൻഷിയുടെ ഭർത്താവായ നാവികസേനാ ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെ ജീവനെടുത്തത്.
രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ മരണം ഇരുപത്തിയെട്ടായി.
എങ്കിലും ഉള്ളുപൊള്ളുന്ന ഹിമാൻഷി രാജ്യത്തിന്റെ തീരാവേദനയാവുകയാണ്.
ശത്രു അത് പുലിയായാലും മനുഷ്യനായാലും അവിടെ അതിന്റെ മടയിൽ പോയി കൊല്ലണം.
നമുക്കങ്ങനെ ഏക- ഏതെങ്കിലും ഒരു ഭീകരർക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കാൻ ഇന്ത്യക്കാവില്ല എന്ന മറുപടി നൽകേണ്ടതുണ്ട്.
വിഷമങ്ങളെല്ലാം എന്നോട് പറഞ്ഞല്ലോ, പൊയ്ക്കോ, ഇനി ഞാൻ നോക്കിക്കോളാം.
ഇനി പേടിക്കണ്ട മക്കളെ, വേട്ട തുടങ്ങിക്കഴിഞ്ഞു.
എന്താ ഇപ്പൊ മഴയാണോ?
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇത് ഏതാ സ്ഥലം?
ആക്രമണത്തിന് മുൻപും ശേഷവുമുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഭീകരവാദത്തെ തുളച്ചു നീക്കാനുള്ള ഇന്ത്യയുടെ പരിശ്രമം, അതാണ് ആ തകർത്ത് കിടക്കുന്ന കെട്ടിടങ്ങൾ നമ്മളോട് പറയുന്നത്.
ഓ my God, പൊടി പോലും ഇല്ലല്ലോ കണ്ടുപിടിക്കാ.
തിരിച്ചടിയിൽ പകച്ചു നിൽക്കുകയാണ് പാകിസ്ഥാൻ, വിറങ്ങലിച്ചു നിൽക്കുകയാണ് ആ, പാകിസ്ഥാൻ.
നെഞ്ചിടിച്ച് പേടിച്ച് തൂറി മെഴുകി നിൽക്കുക ഞാൻ. ഈ സാഹചര്യത്തിൽ എന്നെ വെറുതെ വിട്ടൂടെ?
ഇന്ത്യ ഇനി ആക്രമിക്കുന്നില്ലെങ്കിൽ നമ്മൾ റിസ്ട്രെയിൻ പാലിക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ സംയമനം പാലിക്കാൻ തയ്യാറാണ്, ഞങ്ങൾ ഇനി ഒന്നിനുമില്ലേ എന്നുള്ള ആ, ഒരു ശബ്ദം ആ, ഖ്വാജ ആസിഫിന്റെ ആ സ്റ്റേറ്റ്മെന്റിൽ കാണാം, കേൾക്കാം.
ഇല്ല, ഇനി ആ ഏരിയയിലേക്കില്ല. Compliments, compliments, compliments.
ചില കാരണവന്മാരിങ്ങനെ അർഹിക്കുന്നത് കിട്ടിയില്ലെങ്കിൽ എരന്ന് വാങ്ങിക്കും.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോ നിലകണ്ട.